നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ? അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഇതെല്ലാ ദിവസവും ഒന്ന് പറയുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ ആദ്യമായിട്ട് കയറി കാണുന്ന ആൾക്കാർ കാണും. അപ്പൊ അവർക്ക് അവരോട് ആയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുതേ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. സച്ചി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ രവീന്ദ്രനും എല്ലാവരും കൂടെ അങ്ങോട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. സച്ചി മദ്യപിച്ചെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു പ്രശ്നം. സച്ചി മദ്യപിച്ചെന്നും പറഞ്ഞുകൊണ്ട് ആന്റണി ഒരു വീഡിയോ ഒക്കെ ഉണ്ടാക്കി. പക്ഷെ സച്ചി ശരിക്കും മദ്യപിച്ചിട്ടില്ലായിരുന്നു. ഡ്യൂട്ടി സമയത്ത് സച്ചി മദ്യപിച്ച് വണ്ടി ഓടിച്ചെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോ ഒക്കെ വൈറലാകുവാണ്. എല്ലാവരും സച്ചിയെ നാലാ വഴിക്കൊന്ന് കുറ്റപ്പെടുത്തുക. പക്ഷെ ഇതൊന്നും സച്ചി അറിയുന്നുണ്ടായിരുന്നില്ല. സച്ചി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ വീട്ടിലാകെപ്പാടെ പ്രശ്നമാണ്. പിന്നീട് സുധി ഇത് പറഞ്ഞ് സച്ചിയെ കുറ്റപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേനും സുധിയെ തല്ലാനായിട്ട് സച്ചി അങ്ങോട്ട് ചെന്നു. ആ സമയം രവീന്ദ്രൻ സച്ചിയെ തല്ലാൻ ചെല്ലുവാണ്. ഒട്ടും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല സച്ചി. കാരണം ഇന്ന് വരെ രവീന്ദ്രൻ സച്ചിക്ക് നേരെ കൈ ഉയർത്തിയിട്ടില്ല. ആദ്യത്തെ സംഭവമാണ്. ഈ സമയത്ത് എല്ലാവരും ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ആരും ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. ഈ സമയം സച്ചി പറഞ്ഞു, എന്താ അച്ഛനെ അടിക്കാൻ വന്നിട്ട് അടിക്കാത്ത, അടിക്കച്ച എന്റെ കർണത്തടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കൈ എടുത്തിട്ട് തന്റെ കർണത്തേക്ക് ഉണ്ടെങ്ങനെ അടിക്കുവാണ്. അച്ഛൻ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ മദ്യപിച്ചിട്ടില്ല. മദ്യപിച്ചിട്ടുണ്ട് അച്ഛനോട് ഞാൻ കള്ളത്തരം പറയോ? ഞാൻ മദ്യപിക്കാത്ത മനുഷ്യനാ. ഞാൻ മദ്യപിക്കാത്ത ഇന്നത്തെ ദിവസം ഞാൻ മദ്യപിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ഡ്യൂട്ടിയുള്ള സമയത്ത് ഞാൻ മദ്യപിക്കത്തില്ല. മദ്യപിക്കുന്ന പറഞ്ഞാൽ വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ സമയത്ത്. പക്ഷെ ഇപ്പോഴതും ഒത്തിരി കുറവാന്ന് പറയണ. ഇത് കേട്ടുമ്പോ രവീന്ദ്രൻ പറഞ്ഞു, എന്നോട് നീ കൂടുതൽ ന്യായങ്ങളും കാര്യങ്ങളൊന്നും പറയണ്ട. എല്ലാവരും നിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു. ഇനിയിപ്പൊ എന്റെ അടുത്ത് നീ തർക്കിക്കാൻ വരണ്ടെന്ന് പറയണം. ആ സമയം സുധി പറഞ്ഞു, നിനക്ക് നാണമുണ്ടോ ഇങ്ങനെ പറയാനായിട്ട്? എടാ നിന്റെ വീഡിയോ മൊത്തം വൈറലായിക്കൊണ്ടിരിക്കുക, എന്നിട്ടാണ് അവൻ പറയുന്നത് ഞാൻ മദ്യപിച്ചിട്ടിരുന്നത്. എടാ തെളിവ് സഹിതമല്ലടാ പിടികൂടിയിരിക്കുന്നേ, എന്നിട്ടാണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ സച്ചിക്ക് പിന്നെ വിഷമായി. ഈ സമയത്ത് രേവതിയുടെ അടുത്തേക്ക് സച്ചി എന്നിട്ട് പറഞ്ഞു, രേവതി ഞാൻ കുടിച്ചിട്ടില്ല, നിനക്ക് സംശയമുണ്ടെങ്കിൽ നീ മണത്ത് നോക്ക്, ഇല്ലാന്നും കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ആ സമയം സുധി പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറയും, ഇന്നത്തെ കാലത്തെ മണമില്ലാത്ത ഇഷ്ടം പോലെ മദ്യമുണ്ട്, അത് മതിയല്ലോ, അതെടുത്ത് കുടിച്ചാൽ മതിയല്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, എന്നാലും നീ എന്ത് പരിപാടിയാ സച്ചേട്ടാ കാണിച്ചേ, ഇതിന് വല്ല ആവശ്യം ഉണ്ടായിരുന്നു ചോദിക്കും. ഇതിപ്പോ ആകെപ്പാടെ നാണക്കേടായല്ലേ, ഇനിയിപ്പോ ചിലപ്പോ ലൈസൻസ് പോലും കട്ടാവുന്ന അറിയത്തില്ലെന്ന് പറയാ. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എടാ നീയും എന്നെ അവിശ്വസിക്കുവാണോ? ഞാൻ അങ്ങനെ ചെയ്യും തോന്നുന്നുണ്ടോ? ഇത്രയും വർഷങ്ങളായി ഇന്ന് വരെ ഞാൻ മദ്യപിച്ചിട്ട് ഒരാൾക്കാരെ കൊണ്ടുപോയി അപകടം വരുത്തും ഒന്നും ചെയ്തിട്ടില്ല. ഡ്യൂട്ടി സമയത്ത് ഞാൻ കുടിച്ചിട്ടുമില്ല, അല്ലാതെ വീട്ടിലേക്ക് വരണ സമയത്ത് ഞാൻ കുടിച്ചിട്ടുള്ളൂ, അല്ലാതെ വേറൊന്നും ഇല്ലാന്ന് പറയണം. പക്ഷെ അത് വിശ്വസിക്കാനായിട്ട് ആരും കൂട്ടാക്കിയില്ല. ഈ സമയം രവീന്ദ്രന്റെ അടുത്ത് നിന്നിട്ട് സച്ചി പറഞ്ഞു, അച്ഛൻ നോക്ക് എന്നും പറഞ്ഞ് നടന്ന് കാണിക്കുകയാണ്. എന്റെ കാലിന് വല്ല കോട്ടോ ഒക്കെ ഉണ്ടോ നോക്ക്, ഞാൻ നേരെയല്ല നടക്കുന്നേ, സ്ട്രൈറ്റ് ആയിട്ടല്ല നടക്കുന്നേ, എനിക്ക് വല്ല വളവോ തിരിവോ എന്തെങ്കിലും ഉണ്ടോ നോക്ക്, ഒരു കുഴപ്പമില്ലോ, അതാ ഞാൻ പറഞ്ഞേ ഞാൻ മദ്യപിച്ചിട്ടില്ലാന്ന്, എന്നെ ഇനിയെങ്കിലും ഒന്ന് വിശ്വസിക്ക് അച്ഛ എന്നൊക്കെ പറയണ. പക്ഷെ രവീന്ദ്രൻ പറഞ്ഞു, വേണ്ട, നീ കൂടുതൽ എൻ്റെ അടുത്തൊന്നും പറയണ്ട, ഇത്രയും കാലം നിനക്ക് സപ്പോർട്ട് ചെയ്ത് ഞാൻ നിന്നു, പക്ഷേങ്കിൽ ഇനി അതുണ്ടാവത്തില്ല സച്ചി.
അല്ലെങ്കിൽ നിനക്ക് സപ്പോർട്ട് ചെയ്യുന്നോണ്ടാ ഇതൊക്കെ കിട്ടിയെന്നൊക്കെ പറയണം. ആ സമയം ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, എന്തൊക്കെയായിരുന്നു മോനെന്ന് പറഞ്ഞ തലേ കയറ്റി വെച്ചേക്കുമല്ലായിരുന്നു രവിയേട്ടൻ അങ്ങോട്ട്, ഇപ്പൊ സമാധാനമായല്ലോ. എന്ത് ചെയ്യാനാന്ന് പറ, ഇവനെപ്പോളൊരു ജന്മം എന്റെ വയറ്റ് വന്ന് പിറന്നല്ലോ എന്ന് ഓർത്തിട്ടാ ഇപ്പൊ നാണക്കേട് കാരണം തല വെളിയിലേക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയാ. ഇനിയിപ്പോ ആൾക്കാരുടെ നൂറ് നൂറ് ചോദ്യങ്ങള്, അല്ലെങ്കിൽ തന്നെ ഇവൻ കാരണം എല്ലാ ദിവസവും ഓരോ പ്രശ്നങ്ങൾ ഈ കുടുംബത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ്ട് ഇപ്പൊ അടുത്ത പ്രശ്നം ഉണ്ടായിരിക്കുന്നു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം സച്ചിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. രേവതി അടുത്ത് ചെന്നിട്ട് രേവതി, നീയെങ്കിലും എന്നെ വിശ്വസിക്കുക, ദേ വേണ്ട, എന്നോട് കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം എന്ന് പറഞ്ഞ് രേവതി അങ്ങോട്ടേക്ക് പോയി. ആ സമയം സച്ചിക്ക് പിന്നെയും വിഷമായി. പിന്നീട് എല്ലാവരും കൂടെ മുറിയിലേക്ക് കയറി പോകുമ്പോൾ സച്ചി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് മുറിയിലേക്ക് ഇല്ലുവേണം. അപ്പൊ രേവതി മുറിയിലുണ്ട്. രേവതി അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, രേവതി നിനക്കെന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലേ? ഞാൻ മദ്യപിച്ചിട്ടില്ല, ഞാൻ മാറിപ്പോയെന്നുള്ളത് ശരി തന്നെയാ. പക്ഷെ അവിടെ ആ രാഷ്ട്രീയ നേതാവിനും എൻ്റെ കൂട്ടുകാരനൊക്കെ മദ്യം ഒഴിച്ചു കൊടുത്തോളൂ, അല്ലാതെ ഞാൻ മദ്യം കൈ കൊണ്ട് തൊട്ടിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ മദ്യപിച്ച് വണ്ടി ഓടിച്ച് ഇന്ന് വരെ നീ കണ്ടിട്ടുണ്ടോന്ന് ചോദിക്കാം. ഇന്ന് വരെ കണ്ടിട്ടില്ലെങ്കിലും സച്ചിയേട്ടൻ ഇത് ചെയ്യാനായിട്ട് അധികം സമയമൊന്നും വേണ്ടല്ലോ. എല്ലാവരും ഓരോന്നൊക്കെ പറയുമ്പോഴും ഞാനൊന്നും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് തെളിവ് സായതല്ലേ, എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടില്ലേ? ഇനിയിപ്പോ എന്ത് വിലയുള്ള എന്റെ വീട്ടിൽ ഞാൻ എന്ത് പറയും? അല്ല, ഇവിടെ സച്ചിയേട്ടൻ അതിനെന്താ കാരണം പറഞ്ഞിരിക്കുന്നത്? അച്ഛന് പോലും വിശ്വാസം വന്നിട്ടില്ല. ഇന്ന് വരെ അച്ഛൻ സച്ചിയേട്ടനെ വഴക്ക് പറഞ്ഞ അങ്ങനെ ഒരു ചീത്ത പറ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. നിസ്സാര കാര്യം ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലായി. പക്ഷെ ഇത്ര വലിയ രീതിയിൽ അടിക്കാൻ കയ്യോങ്ങോ വരെ എന്ന് അച്ഛൻ ചെയ്തേ, അതിന് കാരണക്കാരനാരാ? സച്ചിയേട്ടനല്ലേ. സച്ചിയേട്ടൻ ഒരു നിമിഷവും ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ സച്ചിയേട്ടൻ്റെ ഈ കുടി കാരണം എല്ലാം ഇങ്ങനെ സംഭവിക്കണം എന്നൊക്കെ പറയാം. സച്ചി ആണയിട്ട് പറഞ്ഞിട്ടും രേവതി സമ്മതിച്ചില്ല. കാരണം തെളിവ് കൂടെ ഉണ്ടല്ലോ, അതിനെ ഗ്ലാസ്സിനകത്തേക്ക് മദ്യം ഒഴിക്കുന്നതെല്ലാം ഉണ്ട്. അത് പക്ഷെ സച്ചിക്ക് കുടിക്കാനായിരുന്നില്ല. അത് പക്ഷെ ആരും വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. ആ വീഡിയോ അങ്ങനെ ആ രീതിക്കാണ് ആന്റണി പുറത്തിറക്കിയത്. സച്ചിക്കിട്ട് പണി കൊടുക്കാൻ തന്നെ. ഈ സമയം സച്ചിക്ക് വിഷമമായിട്ട് സച്ചി തന്റെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് എല്ലോടെ മഹേഷും വിഘ്നേഷും അവരെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ചെന്നിട്ട് സച്ചി തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറയണം. ഞാൻ മദ്യപിച്ചിട്ടില്ലടാ, ഞാൻ മദ്യപിച്ചിട്ടെന്നും പറഞ്ഞുകൊണ്ട് ഇത്ര വലിയ പ്രശ്നം ഉണ്ടാക്കുന്നേ. മഹേഷ് പറഞ്ഞു, ആരൊക്കെ വിശ്വസിച്ചില്ലേലും ഞാൻ വിശ്വസിക്കുന്നിന്നെ, എനിക്കറിയാം ഇത്രയും കാലമായി ഇന്ന് വരെ നീ മദ്യപിച്ച് വണ്ടി ഓടിച്ച് ഞാൻ കണ്ടിട്ടില്ല. കാരണം ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ചിട്ട് വണ്ടി ഓടിക്കാറല്ലോ, അതെനിക്കറിയാവുന്ന കാര്യമാണ്. മുമ്പൊക്കെയാണ് നീ നന്നായിട്ട് കുടിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം രേവതി വീട്ടിലേക്ക് വന്നതിന് ശേഷം നീ അങ്ങനെ കുടിയൊക്കെ ഒത്തിരി കുറച്ചുകൊണ്ട് വന്നില്ലേ. ഞങ്ങൾ കുടിക്കുന്നത്രയും പോലും നീ കുടിക്കാറല്ലോ. ഞങ്ങളൊക്കെ ആഴ്ച 2 ദിവസം നന്നായിട്ട് മദ്യപിക്കും, പക്ഷെ നീ അതുപോലും ഇല്ലല്ലോ, ഇടയ്ക്കൊക്കെയല്ലേ മദ്യപിക്കാറുള്ളൂ എന്നൊക്കെ പറയണ. സച്ചി പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ വീട്ടിലാരും വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ലെന്ന് പറയാം. അത് കേട്ട മഹേഷ് പറഞ്ഞു, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, ആ വീഡിയോസിനെ കണ്ടായിരുന്നോ, അതിനകത്ത് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ. എന്നാലും അത് എങ്ങനെ വന്നെന്ന് എനിക്കറിയത്തില്ലാത്ത, ആരെങ്കിലും പിടിച്ചായിരിക്കും, പിടിച്ച് കയറ്റിയിട്ടതായിരിക്കും, വൈരാഗ്യമുള്ള ആരെങ്കിലും ചെയ്ത പരിപാടിയായിരിക്കും എന്ന് പറയാം.
സച്ചിക്കൊന്നും കൂടി വിശ്വാസം വന്നില്ല. എന്നാലും തന്നോട് ആർക്കായിരിക്കും ഇത്ര വൈരാഗ്യം ഉണ്ടായിരിക്കുന്നത്? തന്നോട് ആരായിരിക്കും ഈ ചതി ചെയ്തേ? സച്ചി നീ പേടിക്കൊന്നും വേണ്ട, എങ്ങനെയാലും പോലീസ് സ്റ്റേഷനിൽ പോയി ലൈസൻസ് ഒക്കെ വാങ്ങിക്കാൻ നോക്കാം. ലൈസൻസ് മാത്രമല്ല കാറും എടുക്കണം. അല്ല നിന്നെ പിടിച്ച സമയത്ത് അവർ ഊതിച്ച് നോക്കുകയൊന്നും ചെയ്തില്ലെന്ന് ചോദിക്കുക. ഇല്ല ഊതിച്ചൊന്നുമില്ല, ഞാൻ അവരോട് പറഞ്ഞ ഞാൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി ഊതിച്ച് നോക്കുക, അല്ലെ കൊണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാനൊക്കെ. അവരതിന് സമ്മതിച്ചില്ലെന്ന് പറയണം. അത് സച്ചി അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മീഡിയയിലൊക്കെ അത്ര വലിയ ഫേമസ് ആയി വാർത്തയായിരുന്നല്ലോ. സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ആയിട്ട് എല്ലാവരും ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു മദ്യപിച്ച് വാഹനം ഓടിക്കുന്നു പറഞ്ഞുകൊണ്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കും അവർക്ക് അത്ര കംപ്ലൈന്റ് കിട്ടിയതുകൊണ്ടായിരിക്കും അവരതുപോലും നോക്കാതെ ഊതിച്ചു പോലും നോക്കാതെ കാറിന്റെ കീയും കാറും എടുത്തോണ്ട് പോയത്. നീ വിഷമിക്കണ്ട, നമുക്ക് എന്തെങ്കിലും മാർഗം ഉണ്ടാക്കാം, നീ പോയി കാറ് മേടിച്ചോണ്ട് വരാൻ പറയണം. ഈ സമയം സച്ചി പറഞ്ഞു, അത് പിന്നെ ഞാന്. അപ്പോഴേക്കും ഒരു വേറൊരു കൂട്ടുകാരൻ പറഞ്ഞു, സച്ചി ഇപ്പൊ നീ പോണ്ട, അല്ലെങ്കിൽ തന്നെ അവന്മാര് ദേഷ്യത്തിരിക്കുന്ന സമയമായിരിക്കും, ഇപ്പൊ നീ ചെന്നാലും കുടിച്ചെന്നും പറഞ്ഞോണ്ട് വീണ്ടും നിന്നെ പിടിച്ച് ചിലപ്പോ അകത്തിടത്തുള്ളെന്ന് പറയണം. സച്ചിക്ക് തോന്നി അത് ശരിയായിരിക്കുമെന്ന്. ആ സമയം പിന്നീട് രേവതി എന്ത് ചെയ്യണം, രേവതി പൂ കൊടുക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ സ്കൂട്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് രേവതി അങ്ങോട്ട് തിരിയുമ്പോഴാണ് ആന്റണി അങ്ങോട്ടേക്ക് വരുന്നത്. ആന്റണി രേവതിയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ആ എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷം, സുഖമൊക്കെ ആണോ എന്ന് ചോദിക്കുകയാണ്. രേവതിക്ക് മനസ്സിലായി ഇവൻ കളിയാക്കുവാണല്ലോന്ന്. അല്ല സച്ചിയാണ് പോലീസ് പിടിച്ചെന്നൊക്കെ പറഞ്ഞ കേട്ടല്ലോ, ലൈസൻസ് ഒക്കെ പിടിച്ചു എടുത്തെന്ന് പറയുന്ന കേട്ടല്ലോ, മദ്യപിച്ച് ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം നിറഞ്ഞു നിൽക്കുവാണല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതെ ആന്റണി, വെറുതെ നീ എന്നെ സച്ചിയേട്ടനെ കുറിച്ച് കുറ്റപ്പെടുത്തി പറയണ്ടെന്ന് പറയാം. കുറ്റപ്പെടുത്തി പറയണ്ട പോലും, നിങ്ങൾ എന്താ എന്നോട് പറഞ്ഞേ, ഞാൻ ഭയങ്കര മദ്യപാനിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ. എന്നിട്ടിപ്പം സ്വന്തം ഭർത്താവ് ഏത് വിധം നടക്കുന്നേ, മദ്യപിച്ച് ലക്കുമായിട്ട് വണ്ടി ഓടിക്കുകയല്ലേ ചെയ്യുന്നേ, എന്നിട്ടിപ്പം നാട്ടുകാർ മൊത്തം അറിഞ്ഞില്ലേന്ന് ചോദിക്കും സ്വന്തം ഭർത്താവിന്റെ വീരകഥകളൊക്കെ. എന്നിട്ട് എന്നെ കുറ്റപ്പെടുത്താൻ നടക്കുന്നു, ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ പോയി നേരെയൊക്കെ നോക്ക് എന്നൊക്കെ രേവതിയോട് പറയണേ. രേവതി പറഞ്ഞു, എനിക്കറിയാം ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ടെന്ന്, ആരാണെങ്കിലും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. ഭർത്താവ് കുടിച്ച് കൂത്താടി വന്നതിന് വേറുള്ളവരുടെ തലയിൽ കയറി നിന്നിട്ട് നിരങ്ങിയിട്ട് കാര്യമില്ലേ ചേച്ചി. ഞാനെന്താണല്ലോ ഇങ്ങനെ ഈ ഡ്യൂട്ടി സമയത്ത് ഞാൻ കുടിക്കാറില്ല, പക്ഷെ നിങ്ങളുടെ ഭർത്താവോ, നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾക്ക് നിലയ്ക്ക് നിർത്താൻ പറ്റുന്നില്ല, പിന്നെയാണ് നാട്ടുകാരെ നിങ്ങൾ നിലയ്ക്ക് നിർത്താൻ വരുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കാൻ സമയത്ത് രേവതി പറഞ്ഞു, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്ന് പറയണം. ദേഷ്യം വന്നാൽ എന്ത് ചെയ്യും, തല്ലുമെന്നായിരിക്കും പറയണേ. അതൊക്കെ അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി. അതെ, ആദ്യം സ്വയം നന്നാവാൻ നോക്ക്, സ്വന്തം ഭർത്താവിനെയും കുടുംബത്തെ നന്നാക്കാൻ നോക്ക്, എന്നിട്ട് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ആന്റണി ചീത്ത പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. രേവതിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം ആന്റണിയുടെ മുന്നേ നാണം കെട്ടല്ലോ. ഇന്നലെ ആണെങ്കിൽ ആന്റണിയെ വെല്ലുവിളിച്ചാണ്, കാരണം ആന്റണിയാണ് ഇതിനെല്ലാം പിന്നില്. രേവതി ചീത്ത പറഞ്ഞതൊന്നും ആന്റണിക്ക് ഇഷ്ടപ്പെട്ടില്ല. ശരത്തിനെ കൊണ്ടുപോയി ചീത്തയാക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു ആന്റണിയെ. അപ്പൊ അതിന്റെ വൈരാഗ്യത്തിലാണ് ആന്റണി ഇങ്ങനെ ചെയ്തതൊക്കെ തന്നെ. പിന്നീട് രേവതി പൂവ് എടുക്കാൻ നിങ്ങൾ പോകുമ്പോഴത്തേനും ഒന്ന് രണ്ട് ചേച്ചിമാരെ കണ്ടു, രേവതിയുടെ കൂട്ടുകാരി ചേച്ചിമാരാണ് പൂവൊക്കെ കൊടുക്കുന്നത്. അപ്പൊ അവര് വന്നിട്ട് ചോദിച്ചു, എന്നാലും രേവതി ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല, സച്ചി നല്ലവനാന്നാണല്ലോ ഞങ്ങൾ വിചാരിച്ചോണ്ടിരുന്നേ, ഇത്രയ്ക്ക് മദ്യപാനിയായിരുന്നു അവനെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ സച്ചിയാണ് അങ്ങനെയൊന്നും അല്ലായിരുന്നു, ഞങ്ങൾ കണ്ടായിരുന്നു വീഡിയോസും കാര്യങ്ങളൊക്കെ. എന്റെ ദൈവമേ, ഇത്ര മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ച സമയത്ത് അവർക്കല്ലേ ആപത്ത് പറ്റിയായിരുന്നെങ്കിലോ എന്തായി തീർന്നേനും, കേസായി കോടതിയായി എന്തൊക്കെയായാലും ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല രേവതി. എന്നാലും ഇത്രയ്ക്കൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നല്ലോ കേട്ടോ, രേവതി ഞങ്ങളോട് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലോ എന്ന് പറയണം. രേവതിക്ക് ആ പാടെ നാണക്കേടായി. രേവതി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ല ചേച്ചി, സച്ചിയാണ് അങ്ങനെയൊന്നും മദ്യപിക്കാറില്ലെന്ന് പറയാം. ഇനിയിപ്പൊ രേവതി ന്യായീകരിക്കൊന്നും വേണ്ട സച്ചിനെ എന്ന് പറയണം. ഈ സമയത്ത് ഒരു ചേച്ചി പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, ഭയങ്കര മദ്യപാനമായിരുന്നു, ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു. അവസാനം ഞാൻ എന്ത് ചെയ്തു, ഒരു ആയുർവേദപ്പൊടിയുണ്ട്, എന്നോട് എൻ്റെ ഒരു ചിറ്റ ഉപദേശിച്ചു തന്നെ ഒരു ആയുർവേദപ്പൊടിയുണ്ട്, അതവിടെ പോയി വാങ്ങിച്ചുകൊണ്ട് കലക്കി കൊടുത്താൽ മതി, അങ്ങനെ ആണെങ്കിൽ മദ്യപാനം നിർത്തൂന്ന് പറയണേ. അങ്ങനെ മദ്യപാനം നിർത്താൻ പറ്റുമെന്ന് രേവതി ചോദിക്കുകയാണ്. അതെ, അങ്ങനെ നിർത്താൻ പറ്റുമെന്ന് പറയണേ. ഞാനത് കൊണ്ട് എൻ്റെ ഭർത്താവിന് കലക്കി കൊടുത്തു. അങ്ങനെ ആദ്യം ഒന്ന് രണ്ട് വട്ടം അങ്ങനെ മദ്യം കുടിച്ചപ്പോൾ ഛർദ്ദിക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ അത് പാടെ അങ്ങോട്ട് ഉപേക്ഷിച്ചെന്ന് പറയണേ. രേവതി പറഞ്ഞു, എന്നാ പിന്നെ നേരത്തെ പറഞ്ഞു തരാൻ മേലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അതിന് രേവതിയുടെ ഭർത്താവ് ഇത്ര കുടികാരനാന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നല്ലോ എന്ന് പറയണം. പിന്നീട് രേവതി പറഞ്ഞു, എനിക്ക് ആ മരുന്ന് വേണം, ഞാൻ എങ്ങനെയായാലും സച്ചേട്ടനെ കൊണ്ട് കുടിപ്പിച്ചോളാം എന്നൊക്കെ പറയണം. പിന്നീട് രേവതി ആ മരുന്നൊക്കെ മേടിച്ച് വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ ഈ സച്ചിനെ കൊണ്ട് കുടിപ്പിക്കണമല്ലോ, എന്താ ചെയ്യണ്ടേ? പിന്നീട് രേവതിയുടെ മനസ്സിലൊരു ഐഡിയ തോന്നി, കുറച്ച് ജ്യൂസ് ഉണ്ടാക്കാം, ജ്യൂസിനകത്ത് ഈ പൊടി കലക്കി കൊടുക്കുവാണെങ്കിൽ സച്ചേട്ടൻ പിന്നെ കുടി നിർത്തിക്കോളും, അങ്ങനെ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവും, ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്നൊക്കെ കരുതി രേവതി എന്ത് ചെയ്യണം, ഒരു മൂന്നാലഞ്ച് ഓറഞ്ച് എടുത്തിട്ട് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കുകയാണ്. ഓറഞ്ച് ജ്യൂസ് ഒക്കെ എടുത്ത് അടിച്ചു വെച്ച പൊടിയൊക്കെ കലക്കി വെച്ച് കഴിഞ്ഞപ്പോഴാണ് രവീന്ദ്രൻ ഫോണിലേക്ക് വിളിക്കുന്നത്. അവൻ രേവതി ഓർത്ത്, ഇതെന്താ ഇങ്ങനെ വിളിക്കണേ, എന്താ വെച്ചാ എന്താ ഫോണിലേക്ക് വിളിച്ചെന്ന് നിൽക്കുക. അതേ മോളി പുറത്തേക്കൊന്ന് ഇറങ്ങി വരാൻ പറയണം, ഒരു കാര്യമുണ്ടെന്ന് പറയണേ. അങ്ങനെ രേവതി അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. എന്താ വെച്ചാ എന്താ വിളിച്ചേന്ന് ചോദിക്കുക. ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാന്ന് പറയണേ എന്ന് പറഞ്ഞിട്ട് ഫോൺ പോക്കറ്റിനകത്ത് 1000 രൂപ എടുത്ത് കൊടുക്കുകയാണ്. ഇത് പിടിച്ചോളാൻ പറഞ്ഞേ. ഇതെന്തിനാ അച്ഛാന്ന് ചോദിക്കുക. ഇത് അഡ്വാൻസ് ആന്ന് പറയണ. അഡ്വാൻസോ? അതെ, എൻ്റെ കൂടെ യൂണിയൻ ഓഫീസിലുള്ള ഒരു പുള്ളിക്കാരനുണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ മകളുടെ കല്യാണമാണ്. അപ്പൊ കല്യാണത്തിന് വേണ്ടിയിട്ട് കുറെ പൂ വേണം, ഒരു 50 മുഴം പൂ വേണം. അപ്പൊ ആ പൂവിന് വേണ്ടിയിട്ടുള്ള പണമെന്ന് പറയണ. ഇത് അഡ്വാൻസ് പേയ്മെന്റ് ആന്ന് പറയണം. ആണോ? അങ്ങനെ രേവതിയെ പൈസയൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ പറഞ്ഞു, ഇതിനൊക്കെ കമ്മീഷൻ ഉണ്ട് കേട്ടോ എന്ന് പറയണ. രേവതി പറഞ്ഞു, എന്തിനാ കമ്മീഷൻ ആക്കുന്നത്, ഇത് മൊത്തം അച്ഛനങ്ങോട്ട് പിടിച്ചു, എനിക്കൊരു കുഴപ്പമില്ലെന്നൊക്കെ രേവതി പറയണം. ഈ സമയം രവീന്ദ്രൻ ചോദിച്ചു, സച്ചി പോയ മോളെ ചോദിക്കുക. പുറത്തു പോയി എതിർട്ടും വന്നിട്ടില്ല എന്ന് പറയണ. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, എന്നാ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങുമ്പോൾ സച്ചി അങ്ങോട്ടേക്ക് വരുന്നേ. സച്ചി രവീന്ദ്രനെ വിളിച്ചു, അച്ഛനും പറഞ്ഞ് വിളിക്കുകയാണ്. പക്ഷെ രവീന്ദ്രൻ മൈൻഡ് ചെയ്യാതെ അങ്ങോട്ടേക്ക് പോവാ. ആ സമയം രേവതിക്ക് ആ സമയം സച്ചിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. തന്നെ അച്ഛൻ മൈൻഡ് പോലും ചെയ്യുന്നില്ലോ, അതിന് മാത്രം വലിയ തെറ്റ് താൻ എന്താ ചെയ്തേ, ഇത്ര വലിയ തെറ്റൊന്നും താൻ ചെയ്തിട്ടില്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിൽ വരുന്നുണ്ട്. ആ സമയം ചന്ദ്രൻ രേവതിനെ വിളിച്ചോണ്ട് അടുക്കളയിലേക്ക് ചെല്ലുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോ രേവതിയും കണ്ടില്ല. ഇവിടുത്തെ എവിടെ പോയി കിടക്കുക എന്നോർത്ത് നോക്കിക്കഴിഞ്ഞപ്പത്തിന് ജ്യൂസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. താൻ ജ്യൂസ് ഉണ്ടാക്കാൻ ഇവളോട് പറഞ്ഞല്ലോ, അത് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അവിടെ ഓറഞ്ചിന്റെ തൊലി കിടപ്പുണ്ടായിരുന്നു, അപ്പൊ ഓറഞ്ച് ജ്യൂസ് ആണെന്ന് മനസ്സിലായി. ആ ഹാ, അങ്ങനെയാണെങ്കിൽ തനിക്കായിരിക്കും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോ അല്ലെങ്കിൽ പിന്നെ ആർക്കുണ്ടാക്കി കൊടുക്കാനാ? ഇനിയിപ്പോ ഇനി അവളുടെ ഭർത്താവിന് വേണ്ടി ഉണ്ടാക്കി കൊടുക്കാനാണോ? അങ്ങനെ ഇപ്പൊ അവൻ കുടിക്കണ്ട, മിക്കവാറും അതായിരിക്കും, അതിനു വേണ്ടായിരിക്കും. എന്നാ താൻ തന്നെ കുടിച്ചിട്ടുള്ളെന്ന് കരുതിയിട്ട് എന്ത് ചെയ്യണം, ആ ജ്യൂസ് ഒറ്റ വലിക്ക് അവിടെ അങ്ങോട്ട് കുടിക്കുവാണ്. അതിനകത്ത് പൊടി കിട്ടുന്ന ഉള്ള കാര്യമൊന്നും ഈ പറയുന്ന ചന്ദ്രമതിക്ക് അറിയത്തുണ്ടായിരുന്നില്ല.
പിന്നീട് രേവതി അങ്ങോട്ടേക്ക് വന്നിപ്പോ സച്ചി അങ്ങോട്ട് വന്നിട്ട് കഴിഞ്ഞു, രേവതി ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കുക എന്നൊക്കെ പറയാണ്. പക്ഷെ രേവതി വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. ഈ സമയം സച്ചി ചോദിച്ചു, അച്ഛൻ എന്തോ നിന്നോട് പറയുന്നുണ്ടായിരുന്നല്ലോ, എന്താന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് രേവതിക്കൊരു ഐഡിയ തോന്നി, ജ്യൂസ് കുടിപ്പിക്കാൻ പറ്റിയ സമയം തന്നെ. ഈ സമയം രേവതി പറഞ്ഞു, അതെ സച്ചിയേട്ടൻ്റെ ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞ, ഇനിയിപ്പം മദ്യം കുടിക്കാൻ തോന്നുമ്പോൾ ഒരു ജ്യൂസ് കുടിക്കുവാണെങ്കിൽ ചിലപ്പോൾ മദ്യം കുടിക്കാനുള്ള തോന്നൽ അങ്ങോട്ട് പൊക്കോളെന്ന് അച്ഛൻ പറഞ്ഞ് എന്ന് പറയണം. ആണോ, അങ്ങനെയാണ് നീ എനിക്കൊരു ജ്യൂസ് ഉണ്ടാക്കി തരാൻ പറയണം, ഞാൻ ഇപ്പം ജ്യൂസ് എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് രേവതി അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം അടുക്കള ചെന്ന് നോക്കിയപ്പോൾ ജ്യൂസ് കണ്ടില്ല. രേവതി ചോദിച്ചു, ഇവിടെ ഇരുന്ന് ജ്യൂസ് എന്ത് അമ്മേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ട് വന്നു. അപ്പൊ ചന്ദ്രമതി പറഞ്ഞു, അതെന്താ ഞാനെടുത്ത് കുടിച്ചെന്ന് പറയണേ. അമ്മ കുടിച്ചോ? നിനക്ക് നിന്റെ ഭർത്താവിന് കൊടുക്കാൻ വേണ്ടിയല്ലായിരുന്നോ? അങ്ങനെ ഇപ്പൊ കൊടുക്കണ്ട, ആ കുടികാരനിപ്പൊ ജ്യൂസ് കൊടുക്കാത്തതിന്റെ കുഴപ്പം കൂടി ഉള്ളൂ എന്ന് പറയണ. അയ്യോ അമ്മ, അതിനകത്ത് നീ ഇപ്പൊ അതിനകത്ത് എന്താ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, നിന്റെ ഭർത്താവിന് വേണ്ടിയിട്ട് അവന്റെ ആയുസിനും ആരോഗ്യത്തിനും വേണ്ടിയല്ല നീ ഉണ്ടാക്കി കൊടുക്കുന്നേ, ഇപ്പൊ അങ്ങനെ അവൻ കുടിക്കണ്ടെന്ന് പറയണ. ഞാനത് കുടിച്ചെന്ന് പറയാ. രേവതി ഞെട്ടിത്തെറിച്ച് നിൽക്കുക, ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഛർദി ഉണ്ടാകുമോ, തലയിറങ്ങി വീഴുവോ, ദൈവമേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട് തീർന്നു എന്നൊക്കെ ഓർത്ത് രേവതി നിൽക്കുക. പക്ഷെ ഇതൊന്നും ചന്ദ്രമതി അറിയുന്നുണ്ടായിരുന്നില്ല. ചന്ദ്രമതി ജ്യൂസ് കുടിച്ച സന്തോഷത്തിൽ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.